भारत और oman के संबंधों में एक ऐतिहासिक दिन है।
നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi ലോകത്തോട് വിളിച്ചു പറയുകയാണ്, നമ്മുടെ രാജ്യവും ഒമാനും തമ്മിലുള്ള ബന്ധം പുതിയ ഉഭയകക്ഷി ധാരണയൊക്കെ തന്നെ ചരിത്ര സംഭവമായിട്ട് മാറുമെന്ന്. Oman sultan Haitham bin Tariq മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഭാരതത്തിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ രാജ്യവും ഒമാനും തമ്മിലുള്ള ഒരുപാട് കരാറുകളിലൊക്കെ തന്നെ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയം മുൻനിർത്തിക്കൊണ്ട് തന്നെ kerala ത്തിലെ നല്ലവരായിട്ടുള്ള, രാജ്യത്തോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ലവരായിട്ടുള്ള മുസ്ലിം സമൂഹത്തോട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇവിടെയുള്ള പാർട്ടിക്കാരും നിരന്തരം kerala ത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത് Narendra modi മുസ്ലിങ്ങൾക്ക് എതിരാണ് എന്നുള്ള എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതൊക്കെ അവർ പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, അവർ ആ പറഞ്ഞു നടക്കുന്ന ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇവിടെയുള്ള പാർട്ടിക്കാരുടെയും ആവശ്യമെന്ന് പറയുന്നത് ആ ഭയം മുൻനിർത്തിക്കൊണ്ട് അവർക്ക് എക്കാലഘട്ടത്തിലും ഭരണത്തിൽ തുടരാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ കഥകൾ ഇക്കൂട്ടർ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് സകല മുസ്ലിങ്ങളും തിരിച്ചറിയണം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്തുള്ള സകല അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളും അവിടെയുള്ള സുൽത്താൻമാരും രാജാക്കന്മാരും നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi യോട് അടുപ്പം സ്ഥാപിക്കുന്നതിന് വേണ്ടി മത്സരിക്കുന്നതല്ലേ നമ്മൾ നിരന്തരം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടോണ്ടിരിക്കുന്നത്. ഇതൊന്നും വെറുതെ പറയുകയല്ല. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, oman ഈ ഒരു സുൽത്താൻ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സുൽത്താൻ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നത്. അങ്ങനെ അറബ് രാജ്യങ്ങളിലെ മുസ്ലിം രാജ്യങ്ങളിലെ സകല രാജാക്കന്മാരും നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയിലേക്ക് അടുത്തു വരുമ്പോൾ ഇവിടെയുള്ള നല്ലവരായിട്ടുള്ള മുസ്ലിം സമൂഹം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഒരിക്കലും മുസ്ലിങ്ങൾക്ക് എതിരല്ല എന്ന്. അദ്ദേഹം എതിരാണ്. എന്തിനാണ് അദ്ദേഹം എതിരെ? സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള തീവ്ര സ്വഭാവമുള്ള ഏതാളുകൾക്കുമാണ്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അങ്ങനെ നിന്ന് മാത്രമേ മുന്നോട്ട് പോവുകയും ചെയ്യാവൂ. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi kerala ത്തിലെ kerala ഹമാസികൾക്കെതിരാണ്. അതേപോലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള അതിതീവ്ര സംഘടനകളൊക്കെ എതിരാണ്. അതൊക്കെ എതിരായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതേസമയം നല്ലവരായിട്ടുള്ള നമ്മുടെ രാജ്യത്തോട് ചേർന്നിരിക്കുന്ന ഒരു മുസ്ലിം സമൂഹത്തിനും അദ്ദേഹം യാതൊരു തരത്തിലും എതിരുമല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊക്കെ സകല പൊതുസമൂഹത്തിലേക്കും ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ തന്നെ മുൻനിർത്തി നിരന്തരം വരുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് എത്ര കാലം സത്യത്തെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും സത്യം പുറത്തു വരുക തന്നെ ചെയ്യുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതുപോലെയുള്ള ഓരോ വിഷയങ്ങളും നമ്മുടെ രാജ്യത്ത് നിരന്തരം നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയിലേക്ക് ലോകത്തുള്ള രാജാക്കന്മാരും സുൽത്താൻമാരും രാജ്ഞിമാരും അതേപോലെ തന്നെ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യിലേക്ക് അടുക്കുന്നത് കാണുമ്പോൾ ഏതൊരു ഭാരതീയനെ പോലെയും ഏറെ അഭിമാനം.